ഓക്കെ.
അപ്പൊ ടാറ്റ. ലിവിനസിനെ പിടിച്ചോളൂട്ടാ. ലിവിനസിനെ ഒറ്റയ്ക്ക് എടുക്കുന്നത് കേട്ടോ.
എന്താ പതിവില്ലാത്ത പരിപാടി?
അപ്പൊ ഓക്കെ, പതിവില്ലാത്തല്ലടാ, ഇത് ഇപ്പോഴും ഓടിക്കാൻ പറ്റുള്ളൂ, ഇനി പറ്റില്ല. അപ്പൊ ഓക്കെ കേട്ടോ, ബൈ.
എങ്ങട്ടാന്നറിയോ? എങ്ങട്ടാ?
വിശാഖപട്ടണം വരെ പോണം.
ഏയ് ആദ്യം പോണത്
പോകാതെ മിഴി നനഞ്ഞിടറി തൂവാതെ
ഏത് ബസ്സിൽ പോയിട്ടില്ലടാ, ബസ്സിൽ പോയിട്ടില്ല,
ഒരു ക്ലാസ്സിൽ പോയിട്ടില്ലല്ലോ ഉമ്മാര്. ആ
മായാതെ മനം പിടയുമൊരു നോവോടെ.
യാത്രയാക്കാൻ വേണ്ടിട്ട്.
കണ്ണാടി എന്ന പോലെന്നെ കണ്ടതും നിന്റെ കണ്ണിലല്ലേ. ഞാൻ തനിയെ നിന്നതും കൂടെ വന്നു നീ ജീവനേകിയില്ലേ. കൂരിരുളിൻ പടവിൽ മുന്നിൽ മിന്നിത്തെളിയാൻ പൊന്നിൻ താരത്തിരിയായി നീ. വിണ്ണിൽ നിന്നും പറന്നിൻ നെഞ്ചിൻ കൊമ്പിലിരുന്നേ മാലാഖപ്പൂവിതളേ നീ. പോകാതെ മിഴി നനഞ്ഞിടറി തൂവാതെ മായാതെ മനം പിടയുമൊരു നോവോടെ.
അജിത് ചിറ്റിലെ പുള്ളിട്ടോ.
ഇത് ആടും മച്ചൻ,
ആ
ഏ ഏ
ഇത് പാടും മച്ചൻ, ഇത് ആടും മച്ചൻ, ഇത് പാടും മച്ചൻ.
പാടും അച്ഛൻ
ആടും പാതിരി പാടും പാതിരി.
ഇതൊക്കെ ഇന്റർവ്യൂവിൽ
ഒന്നുകൊണ്ടും പേടിക്കണ്ട, നല്ല ഇടവകയാണ്, നല്ല വികാരിച്ചനാണ്, നല്ല ഇടവക്കാരാണ്.
നല്ല ഇടവക്കാരാണ്. ഗിരി ഗിരി.
ആ
ഈശോയെ.
ഓർമ്മകൾ മഴ നനയും അതിൽ തെളിയും നിൻമുഖം കഥ പറയും. വേർപാടിൻ വേനൽ എരിയും അതിൽ നീ എന്ന കനലാകും. ഓമൽ തൂവൽ ചിറകിൽ എന്നെ ചുറ്റും ചിരിയെ കാണാക്കാറ്റായി മറയാതെ കൂടി കൂടി തുടിച്ചും പാടി പാടി പറഞ്ഞും നീറും മൗനം പകരാതെ.
ഔസേപ്പിതാവിൻ്റെ തീർത്ഥ കേന്ദ്രത്തിലെ നാലാം വർഷം വളരെ സന്തോഷമായിരുന്നു. പ്രത്യേകിച്ച് ഒരുപാട് ഭക്തികൃത്യങ്ങൾ ചെയ്യാനും നിങ്ങളുടെ ആത്മീയ അനുഷ്ഠാനങ്ങളിൽ പങ്കുചേരാനൊക്കെ പറ്റി. ഔസേപ്പിതാവിനുള്ള ഒരു സ്നേഹവും ഇഷ്ടമൊക്കെ കാണാൻ പറ്റി. അപ്പോൾ കുറെ കൂടി ഔസേപ്പിതാവിൻ്റെ വലിയ അനുഗ്രഹം നമ്മുടെ pavaratty യിലെ ഓരോ കുടുംബാംഗങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ ലൂർദിൽ ശാന്തമായി ഇവരൊക്കെ എത്തിച്ചിട്ടുണ്ട്. കുറേ അജപാലന ശുശ്രൂഷകളുണ്ട്. അപ്പോൾ ലൂർദ് പള്ളിയിലേക്ക് ഭയങ്കര തിരക്കാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഞാൻ pavaratty യിലായതുകൊണ്ട് പിന്നെ ആ തിരക്കിൽ നിന്ന് വേറെ തിരക്കുള്ള പള്ളിയിലേക്ക് വരുന്നതുകൊണ്ട് അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നൊക്കെ മനസ്സിലായി. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ വളരെ നന്നായി അഡ്മിനിസ്ട്രേഷൻ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് അവിടെ പറ്റി. എല്ലാവരെയും ലൂർദ് പള്ളിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യണം. Thank you.
ഈ മണലിൻ നെഞ്ചിൽ നേരുറവ പോലെ ഗാഫുമേലാപ്പ് കാറ്റോഷമീട്ടും നാടാ തേടിയോരാകെ നീ കാലുവെന്തേ കിനാവൊട്ടകങ്ങൾ മേയും തമ്പിലെത്തുന്നുവോ.
എടുത്തോ, തല തുറന്നോ.
അത് ശരിക്കും അവിടത്തെയാണ് എടുക്കണ്ടേ?
ഏ അവിടുത്തെ ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, പള്ളി സ്പോൺസർ ചെയ്യണമെങ്കിൽ വരാം.
പോരെ, ഗ്രാൻഡ് സെറ്റപ്പ് ആയില്ലേ?
ഗ്രാൻഡ് സെറ്റപ്പാണ്.
അതായത് വലിയൊരു രാജ്യത്തേക്ക് പോണായിട്ട് മുൻപുള്ള ഒരു ഒരുക്കാണ്.
ഒരുക്കാണ്. ഇതൊക്കെ കണ്ട് പഠിച്ചോ.
ഇതൊന്ന് കണ്ടുപഠിക്കാം.
അവിടെ അവിടെ ചെന്നാ ഇങ്ങനെ നിൽക്കാൻ പറ്റിയെന്ന് വരില്ല.
അതെ, ഒരു മുന്നാസ്വാദനം.
അതെ,
അതെ,
വിശാഖപട്ടണത്ത്
പോകുന്നത് ഇരുപതാം തീയതി രാവിലെയാണ് ടിക്കറ്റ്.
ഞാൻ നേരത്തെ വരാം.
ടിക്കറ്റ് ഫ്ലൈറ്റിന്, ട്രെയിനാ.
എൻ്റെ ഫ്ലൈറ്റ് അല്ല, ട്രെയിനാണ്. വിശാഖപട്ടണത്തേക്ക് സ്വാഗതം.
ആയിക്കോട്ടെ.
പാവറട്ടിക്കാരോട് പറയാനുള്ളത് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് എനിക്ക് വേണ്ടി മാത്രമല്ല, അവിടെ ആയിരിക്കുന്ന എല്ലാ അച്ഛന്മാർക്കും വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ ഇടവകയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവും വിധത്തിൽ ഇടവകയോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാം. Thank you.
Correct എവിടേക്കാ പോണ? കറക്റ്റ്
കറക്റ്റ് പോകുന്നത് വിശാഖപട്ടണം, അവിടെ നിന്ന് ഒരു കഷ്ടി ഒരു ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്ത് കുറുപ്പം പാർവതിപുരം ഒഡീഷ ബോർഡറിലാണ് മിഷൻ. അവിടേക്കാണ് പോകുന്നത്. ഈ മിഷൻ്റെ പേരാണ് വിശാഖപട്ടണം മിഷൻ. അവിടെ ഈശോയെ അറിയാത്ത ഒരുപാട് ജനങ്ങളുണ്ട്. അവരുടെ ഇടയിൽ ഈശോയെ പറഞ്ഞു കൊടുത്ത് ഈശോയെ അറിയിക്കുക, ഈശോയുടെ സുവിശേഷം അറിയിക്കുക എന്നുള്ളൊരു വലിയ വേലയ്ക്കായിട്ടാണ് പോകുന്നത്. അവരോട് കൂടെ ആയിരിക്കാം. നമ്മുടെ ഇവിടെ നമ്മൾ പള്ളിയിലേക്ക് ഇങ്ങോട്ട് വരുന്നു, നമ്മൾ പള്ളിയെ അല്ലെങ്കിൽ ഈശോയെ നേരെ അവർക്ക് കൊണ്ടു കൊടുക്കുകയാണ്. അതാണ് മിഷൻ. നമ്മളെല്ലാവരും ഇവിടെ വന്ന് ഈശോയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവിടെ അങ്ങനെയല്ല, നമ്മൾ വീട്ടിൽ ചെന്ന് ഈശോയെ കൊടുക്കുന്നു. അതാണ് മിഷൻ്റെ ഒരു രീതി. പിന്നെ എല്ലാവർക്കും ഒരു വർഷം നിങ്ങൾ നൽകിയ സേവനത്തിനും എല്ലാ സ്നേഹത്തിനും ഒരിക്കൽ കൂടി നന്ദി.
പാടുക പാതകളെ ആനന്ദത്തിൻ തേരോടും ഔദൂരും ഈണങ്ങളിൽ സ്വപ്നങ്ങൾ തൻ ഗാനങ്ങൾ ദൂരങ്ങൾ. തീവേനൽക്കലും വാടാത്തവർ നീളെ തണൽ തന്നു കാക്കും നിടം കാണാതെഴും തടാകങ്ങൾ പോലെത്ര പേർ. വൻ കാടുള്ളിലായി ഏതോ കുളിർ കൂടാർന്ന ദേശാടക പക്ഷി നീ ഓർക്കൊല്ല നീ പിന്നിട്ട ശോകങ്ങളെ. സ്നേഹ നീർച്ചില്ല പൂക്കും വീടാ.
കാക്കശ്ശേരിക്കാരോട് എനിക്ക് ഒരുപാട് സ്നേഹം മാത്രം. എന്നെ ഇത്ര നാൾ സംരക്ഷിച്ചതിനെ, എന്നെ അനുഗ്രഹിച്ചതിനെ, കൂടെ നിന്നതിനെ എല്ലാത്തിനും ഒരുപാട് നന്ദി. കാക്കശ്ശേരിക്കാർക്ക് അവിടെ നിന്ന് കിട്ടിയ ഒരുപാട് ഗുണങ്ങൾ എന്നെ പൗരോഹിത്യത്തിൽ ഇനിയും സഹായിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ നേരുന്നു. Thank you. ഇവിടെ ഞാൻ രൂപതയുടെ ഹൗസ് പ്രൊക്രേറ്റർ എന്നാണ് പറയുന്നത്. അതായത് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മാനേജ് ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്യുക, ഭക്ഷണ കാര്യങ്ങൾ, അച്ഛന്മാർക്ക് വേണ്ടത്, മുറികളുടെ കാര്യങ്ങൾ, സാമ്പത്തികമായ കാര്യങ്ങളുടെ അസിസ്റ്റൻറ്റ്, പിന്നെ രൂപതയുടെ കെ സി വൈ എമ്മിൻ്റെ ഡയറക്ടറായിട്ട് കൂടി സേവനം ചെയ്യുന്നു. അച്ഛൻ ഞാൻ പരിചയമാണ്. തോമസ് ചേട്ടൻ വരും. ഫാദർ തോമസ് ഊക്കൻ അച്ഛനിപ്പോൾ കോട്ടപ്പടി ഇടവകപ്പള്ളിയിൽ നിന്നാണ് കാക്കശ്ശേരി കുരിശുപള്ളിയിലേക്ക് പ്രീസ്റ്റ് ഇൻചാർജായിട്ട് വന്നിരിക്കുന്നത്. അച്ഛൻ്റെ വീട് അരിമ്പൂരാണ്. അച്ഛനെ എല്ലാവിധ ആശംസകളും കാക്കശ്ശേരിയിലെ ഒരുപാട് നന്മകൾ ചെയ്യാനായിട്ട് അച്ഛന് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യും.
Thank you. Thank you.
ശരി, നിങ്ങൾ അച്ഛൻ്റെ അവിടെ കാത്തു എല്ലാവർക്കും എല്ലാവർക്കും.